ഗാസ പട്ടിണിയിലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഗാസയിലേക്ക് ഭക്ഷണവും മരുന്നും എത്തിക്കാൻ $16 മില്യൺ സഹായം എത്തിച്ചുവെന്നും എന്നാൽ അതിൽ പ്രയോജനമുണ്ടായില്ല എന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഗാസയിലെ പട്ടിണി അതിരൂക്ഷമായ അവസ്ഥയിലാണ്. ആഴ്ചകൾക്ക് മുൻപ് തന്നെ അമേരിക്ക ധനസഹായം അയച്ചതാണ്. എന്നാൽ ഭക്ഷണവും പണവും ഹമാസ് കൈക്കലാക്കുകയാണെന്ന് ട്രംപ് പറഞ്ഞു. അമേരിക്കയുടെ സഹായത്തിൽ ആരും നന്ദി പറഞ്ഞു കണ്ടില്ല എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഗാസയിൽ പട്ടിണിയില്ല എന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാദത്തെ തള്ളുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഗാസയിലെ പട്ടിണി അതിരൂക്ഷമായ അവസ്ഥയിലാണെന്നും ഗാസയോടുള്ള ഇസ്രയേലിന്റെ സമീപനം പുനഃപരിശോധിക്കണമെന്ന നിർദ്ദേശവും അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വെച്ചു. പുതിയ സഹായ പദ്ധതി നടപ്പിലാക്കുന്നതിന് മുൻപ് ഗാസയിലെ ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങൾ പരിശോധിക്കുന്നതിനായി US പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ഇസ്രയേലിലെ അംബാസഡർക്ക് മൈക്ക് ഹക്കബിയും വെള്ളിയാഴ്ച ഗാസയിലേക്ക് പോകുമെന്നും വൈറ്റ് ഹൌസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം പലസ്തീനിലെ സ്വയംഭരണ സംഘടനകൾക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി. Palestine Authority, Palestine Liberation Organisation എന്നീ സംഘടനകൾക്കാണ് US ഉപരോധം ഏർപ്പെടുത്തിയത്. ഗാസയിലെ സമാധാന ശ്രമങ്ങൾക്ക് തടസ്സം നിൽക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടാണ് നടപടി. പലസ്തീൻ തീവ്രവാദികൾക്കും കുടുംബങ്ങൾക്കും സംരക്ഷണം നൽകുന്നുവെന്നും ദേശീയ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ടാണ് ഉപരോധത്തിലേക്ക് കടന്നതെന്നും US state department അറിയിച്ചിട്ടുണ്ട്. യാത്രാ വിസ നിഷേധിക്കുന്നതടക്കമുള്ള നടപടികൾ ഉപരോധത്തിന്റെ ഭാഗമായി ഉണ്ടാകുമെന്നും US state department വ്യക്തമാക്കി. അതേസമയം പട്ടിണി പിടിമുറുക്കിയ ഗാസയിൽ ഭക്ഷണം തേടി വന്ന 71 പേരെ കൂടി ഇസ്രയേൽ സേന വെടിവെച്ചു കൊന്നു. വെടിവെപ്പിൽ 200-ലേറെ പേർക്കാണ് പരിക്കേറ്റത്. സഹായ വിതരണ വാഹനങ്ങൾ കാത്തുനിന്ന ജനക്കൂട്ടത്തിനു നേരെ വിവിധ കേന്ദ്രങ്ങളിൽ ആസൂത്രിത വെടിവെപ്പായിരുന്നു നടന്നത്. പലർക്കും തലയ്ക്കും നെഞ്ചിലുമാണ് വെടിയേറ്റത് എന്ന് ദൃക്സാക്ഷികൾ അറിയിച്ചിട്ടുണ്ട്. അമേരിക്കൻ പങ്കാളിത്തത്തോടെ ഇസ്രയേൽ നടപ്പിലാക്കുന്ന ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങൾ നിത്യവും പലസ്തീൻ കുരുതി നിലയങ്ങളായി മാറുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഗാസയിലെ ഭക്ഷ്യവിതരണത്തിന് ചുമതലപ്പെടുത്തിയ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന് എന്ത് മുൻകാല അനുഭവ പരിചയമാണുള്ളതെന്ന് വ്യക്തമാക്കണമെന്ന് US state secretary Marco റൂബിയോയ്ക്ക് നൽകിയ കത്തിൽ 93 ഡെമോക്രാറ്റിക് പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ഗാസയിലെ സ്ഥിതി നിരീക്ഷിക്കാനും ഭാവി നടപടി സ്വീകരിക്കാനും അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഇന്ന് ഇസ്രയേലിലെത്തും. ഗാസയിൽ പൂർണ്ണതോതിൽ സഹായം ഉറപ്പിലാക്കാതെ വെടിനിർത്തൽ ചർച്ചയ്ക്കില്ല എന്നാണ് ഹമാസ് അറിയിച്ചതായി ഇസ്രയേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. ഗാസയിൽ 7 പേർ കൂടി മരണത്തിന് കീഴടങ്ങിയതോടെ പട്ടിണി കാരണം കൊല്ലപ്പെട്ടവരുടെ എണ്ണം 154 ആയിരിക്കുകയാണ്. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കാനുള്ള ഫ്രാൻസിന്റെയും ബ്രിട്ടന്റെയും നീക്കം ഹമാസിന് കൂടുതൽ ഉത്തേജനം പകരുമെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിഡിയോൻ സാർ കുറ്റപ്പെടുത്തിയിരുന്നു. വെടിനിർത്തലിന് ഇസ്രയേൽ സമ്മതിച്ചില്ല എങ്കിൽ സെപ്റ്റംബറിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് ബ്രിട്ടൻ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. അതേസമയം സെപ്റ്റംബറിലെ UN പൊതുസഭയിൽ പലസ്തീൻ രാഷ്ട്രപദവി നൽകുമെന്ന് കഴിഞ്ഞ ദിവസം ഫ്രാൻസും പ്രഖ്യാപിച്ചിരുന്നു. US നിർദ്ദേശിച്ച 60 ദിവസത്തെ വെടിനിർത്തൽ പദ്ധതിയിൽ പലവട്ടം ചർച്ചകൾ നടന്നുവെങ്കിലും ഇതുവരെ ഹമാസ് ഇസ്രയേൽ ധാരണയായിട്ടില്ല. അതേസമയം ഇസ്രയേൽ ഗാസ സംഘർഷം ഏറെ കലുഷിതമായാണ് തുടരുന്നതിപ്പോഴും. ഗാസയിൽ പട്ടിണിയിൽ മരണങ്ങൾ കുത്തനെ ഉയരുകയാണ്. ഓരോ ദിവസം കഴിയും തോറും പോഷകാഹാരക്കുറവ് മൂലം ഗാസയിൽ മരിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. ഈ സ്ഥിതി എന്ന് മാറും എന്നതാണ് ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഉറ്റുനോക്കുന്നത്. News desk Keralakaumudi.